എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഒന്നാമത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളിലേക്ക് പോകാം. പുലിയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ് ആദ്യം നോക്കുന്നത്. ആദ്യം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുന്നതിൽ ആദ്യം പറയാനുള്ളത്, ആ വ്യക്തി കാഴ്ചയിൽ കാണുന്ന ഗൗരവമൊന്നുമില്ല. കാഴ്ചയിൽ ആ വ്യക്തി ഒരുപാട് വലിയ ഗൗരവക്കാരനോ ഗൗരവക്കാരിയോ ഒക്കെയാണ്, കടുത്ത തീരുമാനങ്ങളെടുക്കും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു കൊച്ചു കുട്ടിയാണുള്ളത്, ഒരു കുഞ്ഞ് കുട്ടിയുടെ മനസ്സ് ഉള്ളൊരു വ്യക്തി. തീർച്ചയായിട്ടും പുറമേ കാണുന്ന ധൈര്യമോ പുറമേ കാണുന്ന ശക്തിയോ ഒന്നും ആ വ്യക്തിക്കില്ല എന്ന് നമുക്ക് തോന്നും. ആ വ്യക്തി ജീവിതത്തിൻ്റെ പോസിറ്റീവായ ചില വശങ്ങൾ, ചില ചിട്ടകൾ, അതൊക്കെയായിട്ട് നിങ്ങളെ സ്നേഹിച്ച് കടന്നു പോകുന്നു എന്നല്ലാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ വ്യക്തിക്ക് കൃത്യമായ ഒരു കാർക്കശ്യമൊന്നുമില്ല. നിങ്ങളെ കാണുമ്പോൾ എല്ലാം മറന്നു പോകുന്ന ഒരു കുഞ്ഞു കുട്ടിയെ പോലെ നിങ്ങളെ കാണാനും നിങ്ങളോട് സമയം ചെലവഴിക്കാനും ഒക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കൊച്ചു കുട്ടി തന്നെയാണ് ആ വ്യക്തി. നിങ്ങളോട് പൊറുക്കാനുള്ള മനസ്സ് ആ വ്യക്തിക്ക് വേണ്ടോളമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്താലും, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്താലും മറ്റുള്ളവരോട് ദേഷ്യം പിടിക്കുന്നത് പോലെ ആ വ്യക്തി ദേഷ്യം പിടിക്കില്ല. കാരണം നിങ്ങളോട് അഗമമായ ഒരു സ്നേഹമാണ് ആ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെടുകയോ ചൂടാകുകയോ കോപപ്പെടുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങളോട് വലിയ ആഗ്രഹമാണ്, നിങ്ങളോട് വലിയ സ്നേഹമാണ്. നിങ്ങൾക്കൊപ്പം ചേർന്ന് ജീവിക്കുക, നിങ്ങളിൽ നിന്ന് അകലാനല്ല, നിങ്ങളിലേക്ക് അടുത്തടുത്ത് പോവുക. എപ്പോഴും നിങ്ങളിലേക്ക് അടുത്തടുത്ത് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലുടനീളം അങ്ങനെയാണ്. നിങ്ങളുടെ ജീവിതം, ആ വ്യക്തിയുടെ ജീവിതം, അത് ഏറ്റവും അടുത്തിരിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അഗാധമായ ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നതിൻ്റെ ആഴം നിങ്ങൾക്കറിയില്ല. എത്രത്തോളം ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുമോ അത്രത്തോളം ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. ഭാവിയിൽ ഭാവിയിൽ നിങ്ങളെ കൂടുതലായിട്ട് ആ വ്യക്തി സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ആ വ്യക്തിയും നിങ്ങളും ഭാവിയിൽ ഒരുപാടടുക്കും. കാഴ്ചയിലുള്ള ഗൗരവത്തിനപ്പുറം വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിൽ പരിചയക്കുറവുള്ള അല്ലെങ്കിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രണയിക്കണം, എങ്ങനെ പ്രണയിക്കണം, എങ്ങനെ നിലപാടെടുക്കണം എന്നൊന്നും അറിയില്ല. പ്രണയിക്കാനറിയാത്ത, പ്രണയത്തെക്കുറിച്ച് സംസാരിക്കാനറിയാത്ത ഒരു വ്യക്തി. പക്ഷേ ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹം മാത്രം. നിഷ്കളങ്കത ആ വ്യക്തിയുടെ ഭാവമാണ്. പക്ഷേ കാഴ്ചയിൽ ഗൗരവക്കാരിയോ ഗൗരവക്കാരനോ ആയി മാറും. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയുടെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളും പല പ്രശ്നങ്ങളും കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനും എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിക്കാനൊക്കെ ഉള്ള ശക്തി ആ വ്യക്തിക്ക് പോസിറ്റീവ് എനർജി നൽകും. നിങ്ങളോടുള്ള സ്നേഹം എപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എപ്പോഴും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ ത്യാഗം ചെയ്യാനും തയ്യാറാണ്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തി നിഷ്കളങ്കമായി സ്നേഹിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്നും ദൃഢപ്പെട്ട് മുന്നോട്ട് പോകും. അതാണ് അതിന് സംഭവിക്കാൻ പോകുന്നത്. എത്ര നിങ്ങളെ സ്നേഹിച്ചാലും ആ വ്യക്തിക്ക് മതിയാകുകയില്ല. എന്നെന്നും മനസ്സറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണാം. അടുത്തതായിട്ട് വെളുത്ത പ്രാവിനെ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. കാഴ്ചയിൽ നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്ന ആളാണെങ്കിലും എന്ന് നിങ്ങൾക്ക് തോന്നും, പ്രാവാണ് പൈല്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നിങ്ങളെ വലിഞ്ഞു മുറുക്കി സ്നേഹിക്കുകയാണ്, നിങ്ങളോട് ആജ്ഞാപിക്കുകയാണ് ആ വ്യക്തി. ശാന്ത സ്വഭാവമുള്ളൊരു വ്യക്തിയായിട്ട് സ്ത്രീയോ പുരുഷനായിട്ട് തോന്നുമെങ്കിലും ഗൗരവ സ്വഭാവമുള്ളൊരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തി ജീവിതത്തിൽ പെരുമാറുന്നത്. എന്നെന്നും ഗൗരവത്തോടു കൂടിയും എന്നെന്നും പോസിറ്റീവ് ആയിട്ട് ആ വ്യക്തി സംസാരിക്കുന്നു. ആജ്ഞാശക്തിയാണ്. ചെറുതാണെങ്കിലും സൗമ്യഭാവമാണെങ്കിലും ആജ്ഞാശക്തിയിലാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. പലപ്പോഴും ആ വ്യക്തി ഓപ്പോസിറ്റായിട്ടുള്ള ഒപ്പീനിയൻ, എതിർ ആശയങ്ങളുള്ള ആളുകളുമായിട്ട്, അത് നിങ്ങളാണെങ്കിലും ശരി, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിലും ശരി, നല്ല രീതിയിൽ തർക്കിക്കുകയും ചെയ്യും. പെട്ടെന്ന് സംസാരം തുടങ്ങുമ്പോൾ തർക്കിക്കാത്ത, എല്ലാം അംഗീകരിക്കുന്ന വ്യക്തിയായിട്ട് തോന്നും. പക്ഷെ അങ്ങനെയല്ല. എന്തും നേരെ വിളിച്ചു പറയുകയും എന്തിനും തർക്കം ഉന്നയിക്കുകയും എന്തിനും കാര്യങ്ങൾ അപ്പപ്പോൾ കൃത്യമായി ബോധിപ്പിക്കുകയും ന്യായാന്യായങ്ങളും ചിട്ടവട്ടങ്ങളൊക്കെ നോക്കി തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. പ്രവർത്തിക്കാൻ സമയമെടുക്കും. കാര്യം സംസാരിക്കുമ്പോൾ അത് പറയും ഇത് പറയുമെങ്കിലും എഴുന്നേറ്റ് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് സമയമെടുക്കും. ആജ്ഞാപിക്കലാണ് വെറുതെ. എവിടെയെങ്കിലും ഇരുന്നിട്ട് നിങ്ങളോട് അത് ചെയ്ത് എന്ന് പറയുക, എല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നിങ്ങളെ ഒരു പക്ഷേ ഒരു പാവയെപ്പോലെ അല്ലെങ്കിൽ ഒരു ദാസനോ ദാസിയെ പോലെയൊക്കെ ആക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്നേഹക്കുറവില്ല, നിങ്ങളോട് മാത്രം അങ്ങനെ ആജ്ഞാപിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് സ്നേഹത്തിൻ്റെ ഒരു വെർഷനാണ്. എല്ലാം നിങ്ങളോട് ആജ്ഞാപിച്ച് നടപ്പിലാക്കുക, ആ വ്യക്തി വെറുതെ ഇരിക്കുക, എല്ലാവരോടും പറയുകയല്ല, പക്ഷെ ക്രിയേറ്റീവായിട്ട് നിങ്ങളെ നയിക്കാനും നിങ്ങൾക്ക് സൽബുദ്ധി ഓരോന്നിലും നൽകിത്തരാനൊക്കെ ആ വ്യക്തിക്ക് ശക്തിയുണ്ട്.
കാര്യങ്ങൾ കൂടുതൽ ഭംഗിയായി പോകുന്ന ഒരവസ്ഥയുണ്ടാവും ജീവിതത്തിൽ. കാര്യങ്ങൾ അനുദിനം നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതം വളരെ പോസിറ്റീവായിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിത ഗതി നിങ്ങൾക്കും ആ വ്യക്തിക്കും കാണാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യാനും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ ഉള്ള സൗഭാഗ്യം ഉണ്ടാവും. ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു റിക്കവറി ആ വ്യക്തി നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. ആ വ്യക്തി നിസ്സാരക്കാരിയോ നിസ്സാരക്കാരനോ അല്ല. നിങ്ങൾ അനുഭവിക്കുന്ന തീർത്താൽ തീരാത്ത പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ നിങ്ങൾക്ക് മുക്തി നൽകാനുള്ള ശക്തിയുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് കഷ്ടപ്പെട്ട് ആ വ്യക്തി നിങ്ങൾക്ക് വിജയങ്ങൾ സമ്മാനിക്കും. ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ വ്യക്തി എത്രത്തോളം പ്രവർത്തന മികവുള്ള വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോയിട്ട് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാക്കും. ആ വിജയങ്ങൾ നിങ്ങൾക്ക് കൂടി നേട്ടമുണ്ടാക്കുന്നതായിരിക്കും. ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് നിങ്ങൾ ഒരുമിച്ചുള്ള. പ്രയോഗത്തിൽ നിങ്ങളെ ആജ്ഞാപിക്കുകയാണെങ്കിലും എല്ലാം വരുതിയിലാക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. സ്നേഹം കൊണ്ടാണ്, മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങളെ ആരെങ്കിലും ഇതുവരെ വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് വലിയ ദേഷ്യമുണ്ട്, ഇനി അതിന് നിന്നു കൊടുക്കരുത് എന്ന് പറയുന്നു. എല്ലാം നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ്. ആ വ്യക്തിക്ക് ആത്മീയമായിട്ട് കുറച്ച് ജ്ഞാനവും ആത്മീയ ചിന്തയൊക്കെ ഉണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢപ്പെടും. നിങ്ങൾ ആ വ്യക്തിയുടെ ആജ്ഞകളനുസരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകും എന്ന് കരുതി അടിമ ഉടമ ബന്ധമൊന്നുമല്ല. സ്നേഹത്തിൽ തന്നെ, സ്നേഹിക്കുമ്പോൾ തന്നെ കുറച്ച് ഡോമിനേഷൻ ആ വ്യക്തി, അത് സ്ത്രീയായാലും പുരുഷനായാലും ആ വ്യക്തി കാണിക്കുന്നു. നിങ്ങളത് അനുസരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു ജീവിതം. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.